ഇത് ക്ഷേത്രമുറ്റത്തെത്തിയാണ് തിരിച്ച്, എന്ത് തോന്നുന്നു ശരിക്കും?
വളരെ സന്തോഷവും ഒരു എന്താ പറയുക, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇതാണ് കേരളത്തിൻ്റെ മനസ്സ്. യഥാർത്ഥത്തിൽ ഈ ക്ഷേത്ര കമ്മിറ്റി, പുഷ്പരാജേട്ടനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ ക്ഷേത്ര കമ്മിറ്റി കേരളത്തിൻ്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ഒരു വലിയ സന്ദേശം, ലോകത്തിൻ്റെ ഇന്ത്യയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ആ ഒരു സന്ദേശം, അത് ഇവിടെ വന്ന് ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞതിലുള്ള ഒരു വളരെ ഒരു മനസ്സിൽ തട്ടിയ ഒരു വികാരത്തിൽ തന്നെ ഞാനത് രാജ്യസഭയിൽ അവതരിപ്പിച്ചതും.
ഇവിടേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു ആ സമയത്ത് പ്രസംഗിക്കുമ്പോൾ?
ഞാൻ ആഗ്രഹിച്ചിരുന്നു, എല്ലാവരും ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഇത്ര പെട്ടെന്ന് അത് കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് യഥാർത്ഥത്തിൽ കരുതിയിരുന്നില്ല. പക്ഷേ ഇവരുടെ ഒരു ആ മനസ്സ്, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴും അത് തന്നെയാണ് ചോദിച്ചത്. അതായത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എത്ര വലിയ ഒരു വിഷമം നമ്മൾ പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ആ ഒരു സമയത്ത് നിലാവ് കാണുന്നു, ക്ഷേത്ര കമ്മിറ്റി അതിനായി ഈദ്ഗാഹ് ഒരുക്കുന്നു. ഇതൊക്കെ എന്തൊരു നല്ല വലിയൊരു മെസ്സേജാണ് കേരളത്തിന് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേരളം, ഇതാണ് കേരളം. ഇനി ഇതല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ രാജ്യസഭയിലെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം.
സുപ്രീം കോടതി മനസ്സിലാക്കുമോ ഈ ഒരു സന്ദേശം?
ഏതായാലും ഇവിടെ വന്ന് ഇവരോട് നേരിട്ട് ഇവരോട് ആ ഒരു നന്ദി അറിയിക്കാനും കൂടിയാണ് ഈ സാഹചര്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.